നിങ്ങൾ ഇതുവരെ നേടാത്ത മഹാവിജയങ്ങൾ യേശു നിങ്ങളെ കൊണ്ട് നേടിയെടുപ്പിക്കും. ഇതുവരെ വിജയിക്കാത്ത സംരംഭങ്ങൾ, സക്സസ് ആകാത്ത പ്രസ്ഥാനങ്ങൾ, ഒരു വിധത്തിലും ഉന്നമനമില്ലാത്ത ചില ബിസിനസ്സുകൾ, എത്ര എഴുതിയിട്ടും ജയിക്കാത്ത ചില പരീക്ഷകൾ, ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സങ്കടപ്പെടുത്തുന്നതായ ചില വല്ലാത്ത മേഖലകളിൽ ഇന്ന് യേശു നിന്നെ ഒരു അതിശയ വിഷയമാക്കി മാറ്റുമെന്ന് പരിശുദ്ധാത്മാവ് ശക്തമായി പറയുകയാണ്. എനിക്കറിയാം, ഈ ഒരു ദൈവിക ദൂത് കേൾക്കുമ്പോൾ ഇതെൻ്റെ വിഷയമാണല്ലോ ഈ പറയുന്നതെന്നുള്ള ചിന്തയോടെ ഇതിലേക്കൊന്നുകൂടെ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്ന നിങ്ങളെ തന്നെ കർത്താവിൻ്റെ വിരൽ തൊടാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ ശരീരത്തിൽ ഇന്ന് ഈ ദൈവികാലോചന കേട്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ പ്രവഹിക്കുകയും നിങ്ങൾക്ക് ദൈവം അപാരമായൊരു കൃപയും ഒരു പ്രത്യേകമായ ശക്തിയും തന്ന് ഇനി നീ ചെല്ലുന്ന മേഖലയിൽ നിന്നെ ഒരു വലിയ വിജയമാക്കി തീർക്കാൻ പോകുകയാണ്. സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും സർവശക്തനായ മഹാദൈവവും ലോകത്തിൻ്റെ രക്ഷകനുമായ ക്രിസ്തു യേശുവിൻ്റെ ഉന്നതമായ മഹാനാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ആത്മാർത്ഥമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം. ആ എഴുപത് പേർ സന്തോഷത്തോടെ തിരിച്ചു വന്നു, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. യേശു എഴുപത് പേരെ പറഞ്ഞയച്ചതിനെ തുടർന്ന് അവർ പോയി മഹാശുശ്രൂഷകൾ ചെയ്തിട്ട് യേശുവിനരികിലേക്ക് റിപ്പോർട്ടുമായി വരികയാണ്. അവർ പറഞ്ഞ വാക്കാണ്, കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. അവരുടെ ജീവിതത്തിൽ ഈ കാഴ്ച മനുഷ്യർ ആദ്യം കാണുകയാണ്. ഇതിനു മുമ്പെങ്ങും അവർ കണ്ടിട്ടില്ല ഇതുപോലെയുള്ളതായൊരു മഹാകാഴ്ച. യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ ഭൂതങ്ങളും കീഴടങ്ങുന്നു. ഹഹ, അതൊരു വലിയ കാര്യമാണല്ലോ. അതെ, അതൊരു വലിയ കാര്യമാണ്. യേശുവിൻ്റെ നാമം പറയുമ്പോൾ എത്ര ഭ്രാന്ത് പിടിപ്പിക്കുന്നതും മനുഷ്യൻ്റെ ജീവിതത്തെ തകിടം മറിക്കുന്നതും ഒരുവനെ വസ്ത്രമൊക്കെ ഉരിഞ്ഞ് അക്രമാസക്തനാക്കി തീർക്കാനും മുഴുഭ്രാന്തനായി ഒരു കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും കെടുത്തിക്കളയാനും തക്കവണ്ണം ഉഗ്രന്മാരായിരിക്കുന്ന പൈശാചിക ശക്തികൾ യേശു അയച്ച മനുഷ്യർ അതിൻ്റെ മുമ്പിൽ ചെന്നിട്ട് യേശുവിൻ്റെ പേരിൽ വിട്ടുപോക എന്ന് പറഞ്ഞ മാത്രയിൽ ഒരു തടസ്സവും കൂടാതെ, ഒരു ദ്രോഹവും തിരിച്ചു ചെയ്യാതെ, ഒരാക്രമണത്തിനും മുതിരാതെ ആ പിശാചുക്കളൊക്കെയും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആ സാധു മനുഷ്യരുടെ മുൻപിൽ കീഴടങ്ങുന്ന കാഴ്ച അവർ കണ്ടു.
ലോകത്തിന്നേ നാഴിക വരെ ഒരു രാജാക്കന്മാരും ഒരു സൈന്യങ്ങളും ഇത്തരത്തിലുള്ള പൈശാചിക ശക്തികളുടെ മുമ്പിൽ ജയാളികളായിട്ടില്ല. പക്ഷേ അന്ന് ആ മനുഷ്യർ അറിഞ്ഞു, ലോകത്തിൽ ഇന്നേ നാഴിക വരെ ആരെക്കൊണ്ടും കഴിയാത്തതും മറ്റാരുടെ മുമ്പിലും സംഭവിച്ചിട്ടില്ലാത്തതുമായ ഒരു വലിയ കാര്യമാണ് ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ പലതും കീഴടങ്ങുകയാണ്. ജീസസ്, നമുക്ക് ആ നാമം ഒന്ന് പറഞ്ഞാലോ? കാരണം കീഴടക്കുന്നത് നമ്മുടെ ശക്തിയല്ല, കീഴടക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വെളിപ്പെടുന്ന ദൈവശക്തിയാണ്. പിശാചിന്റെ തലയെടുക്കുന്നത് ആ ശക്തിയാണ്, ആ നാമത്തിന്റെ അധികാരമാണ്. ഒന്ന് പറയാം, നസ്രയനായ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ ഞാൻ ജയമെടുക്കുന്നു. ഒന്ന് പറഞ്ഞേ, നസ്രയനായ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ ഞാൻ ജയമെടുക്കുന്നു. ഇന്നേ നാഴിക വരെ നീ കണ്ടിട്ടില്ലാത്ത ചിലതിൻ്റെയൊക്കെ പരാജയത്തെ ദൈവപൈതലേ നീ കാണാൻ പോവുകയാണ്. ഒരുപക്ഷെ ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ നിന്റെ ഭവനത്തിലെ നീറുന്ന പ്രശ്നത്തിന്റെ പുറകിൽ വ്യാപരിക്കുന്ന ദുരാത്മാവിനെ ശാസിക്കാൻ എനിക്ക് അധികാരമില്ലല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്തിലായിരിക്കാം നീ ദൈവശബ്ദം കേൾക്കുന്നത്. എൻ്റെ കുടുംബത്തെ നരകമാക്കിക്കൊണ്ടും എൻ്റെ വീടിനെ ദുരിതങ്ങളുടെ ഇറ്റില്ലമാക്കിയും തീർത്തുകൊണ്ടിരിക്കുന്ന ഈ പിശാചിനെയും ദോഷങ്ങളെയും ശാസിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ കർത്താവേ എന്നുള്ള വേദനയായിരിക്കാം നിന്റെ മനസ്സിലുള്ളത്. എന്നാൽ ഇന്നത്തെ ഈ ദൈവാലോചന നിനക്കതിനുമേൽ ജയം തരികയാണ്. ജീസസ്, യേശുവിൻ്റെ നാമത്തിൽ കാണാൻ കഴിയാതിരുന്ന വൻ കാഴ്ചകളെ നിങ്ങൾക്കിനിമേൽ കാണപ്പെടുന്നതിന് കാരണമാക്കി തീർക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി പറയുന്നു. ജീവിതത്തിൽ ഇന്നേ നാഴിക വരെ ഒരു മനുഷ്യനായി ജനിച്ചതിൽ പിന്നെ നിങ്ങൾ കണി കണ്ടിട്ടില്ലാത്ത ചില വൻ കാര്യങ്ങളെ നിങ്ങൾ കാണാൻ പോകുകയാണ്. ആ കണ്ണൊന്ന് തിരുമീട്ട് വേണമെങ്കിൽ കണ്ടോ. ദൈവം നിന്റെ ജീവിതത്തിൽ ഇന്നേ നാഴിക വരെ നീ കണ്ണു തുറന്ന് കണ്ടിട്ടില്ലാത്ത ചില വലിയ കാഴ്ചകളെ വെളിപ്പെടുത്താൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ആ നാമം പറയുമ്പോൾ ലോകത്തിന്ന് വരെ നീ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ നിന്റെ കൺമുമ്പിൽ സംഭവിക്കുന്നു. യേശുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ഇന്ന് നിന്റെ സാഹചര്യത്തെ നീ ഒന്ന് തൊടാൻ തീരുമാനിച്ചാൽ അതിൻ്റെ മേൽ ചില കാര്യങ്ങൾ കാണാം. യേശുവിൻ്റെ നാമം പറഞ്ഞ് നിങ്ങളുടെ വീടിനെ നിങ്ങളൊന്ന് തൊട്ടാൽ ആ വീട്ടിൽ ചില മാറ്റങ്ങൾ കാണാം. യേശുവിൻ്റെ നാമം പറഞ്ഞ് രോഗിയായി കിടക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് തൊട്ടാൽ ഒരു സൗഖ്യത്തിൻ്റെ ശക്തി അവിടെ ചലിക്കുന്നത് നിങ്ങൾക്ക് കാണാം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളൊന്ന് തൊട്ടാൽ അതിലൊരു സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നത് കാണാം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ കഞ്ഞി വെക്കുന്ന കലത്തെ, നിങ്ങൾ കറി വെക്കുന്ന ചട്ടിയെ നിങ്ങളൊന്ന് തൊട്ടാൽ നിങ്ങളുടെ വിഭവങ്ങളുടെ രുചി മാറുന്നത് നിങ്ങൾക്ക് കാണാം. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ ശരീരത്തെ നീ സ്വയം തൊട്ടാൽ നിന്റെ ശരീരത്തിൽ തന്നെ ഒരു ഊർജാവസ്ഥ ഫോം ചെയ്യപ്പെടുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്പർശിക്കുന്നു.
Thank you Jesus. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങളുടെ മേൽ ഒരു ദൈവപ്രവൃത്തി സംഭവിക്കട്ടെ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ നീ കാണാൻ ആഗ്രഹിച്ചതെല്ലാം ഇന്ന് പകൽ ദൈവം നിന്റെ അരികിലേക്ക് കൊണ്ടുവരാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമം പറഞ്ഞ് നിന്നെ ഇന്ന് പകൽ ആത്മാവ് ഈ ദൂതിൻ്റെ അകത്തൂടെ ഒരുക്കിയെടുക്കുന്നത് കേട്ടിട്ട് പോകാൻ വേണ്ടിയല്ല, ചിലത് ചെയ്ത് ചിലത് കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയാണ്. നീയും ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുന്നതോടുകൂടെ യേശുവിൻ്റെ അരികിലേക്ക് വൈകുന്നേരം പ്രാർത്ഥിക്കാനായിട്ട് വരാൻ പോകുന്നത് സന്തോഷത്തിന്റെ സാക്ഷ്യങ്ങളും റിസൾട്ടുകളുമായിട്ടായിരിക്കും. കർത്താവേ, എൻ്റെ മുൻപിലും ചിലത് കീഴടങ്ങി. യേശുവപ്പാ, ഞാൻ പറഞ്ഞപ്പോൾ, അങ്ങയുടെ നാമം പറഞ്ഞപ്പോൾ എൻ്റെ മുൻപിലും ചിലതൊക്കെ സംഭവിച്ചു. യേശുവപ്പാ, ഞാൻ അങ്ങയുടെ നാമത്തിൽ ഇന്ന് പകൽ എൻ്റെ വീട്ടിൽ നിന്ന് ഈ കാര്യം പറഞ്ഞേ, അത് പറഞ്ഞപ്പോൾ എൻ്റെ ഭവനത്തിലും ഈ കാര്യം നടന്നു. ജീസസ്, ഞാൻ ധൈര്യത്തോടെ പറയുന്നു, നമ്മുടെ സഭയുടെ വേദിയിൽ അനേകായിരങ്ങൾ ഈ ദിനങ്ങളിൽ യേശുവിന്റെ നാമം ഉരുവിട്ടതിനെ തുടർന്നുള്ള വലിയ സാക്ഷ്യങ്ങളുമായി ഇടിച്ചു കയറാൻ പോവുകയാണ്. സാക്ഷ്യങ്ങളുടെ ഒരു പരമ്പര തന്നെ നമ്മുടെ വേദികളിൽ ഈ ദിനങ്ങളിൽ നടക്കാൻ പോവുകയാണ്. കാരണം നിങ്ങൾ പറയുന്നത് നിസ്സാരമായൊരു വാക്കല്ല, സർവശക്തനായ യേശുവിന്റെ നാമമാണ്. അതിനാൽ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. Thank you Jesus. Hallelujah. ഇന്നേ നാഴിക വരെ കാണാത്തത് കാണാൻ തയ്യാറായിക്കൂ. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ ആത്മീക ശുശ്രൂഷയിൽ വളരെ സജീവമായി പങ്കുചേർന്നിരുന്ന ഒരു സഹോദരനാണ് രാജു. അദ്ദേഹം ഇപ്പോൾ കർത്താവിൻ്റെ കൃപയാൽ അബുദാബി എന്ന് പറയുന്ന രാജ്യത്താണ്. നാട്ടിലെത്തി, ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നാട്ടിലെത്തി താനിങ്ങനെ തൻ്റെ വീട്ടിലിരിക്കുകയാണ്. പലതവണ പല ജോലികൾക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് തനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒന്നും ലഭിക്കാതെ താനിങ്ങനെ വിഷമിച്ച് ഭവനത്തിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രവചനദൂതിൻ്റെ ഒരു ക്ലിപ്പ് ആരോ തനിക്ക് അയച്ചു കൊടുത്തു. താനത് കണ്ടിട്ട് ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു. നമ്മുടെ ആരാധനാലയം എവിടെയാണെന്ന് അന്വേഷിച്ചു. ഒരു I M A ഹാളിൽ ആരാധന നടക്കുമ്പോൾ താൻ ആ കൂട്ടായ്മയിലേക്ക് വന്നു. അവിടെ വന്ന് പങ്കുചേർന്നിട്ട് പ്രാർത്ഥിപ്പിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, ദൈവദാസൻ, എനിക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് പുതിയൊരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്, പക്ഷെ എങ്ങും എനിക്ക് തരപ്പെടുന്നില്ല, എന്തോ വലിയൊരു ബന്ധനം എൻ്റെ ജീവിതത്തിൽ വീണ് കിടപ്പുണ്ട്. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, യേശുവിനെ നാമം പറയുമ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരും. യേശുവിനെ നാമം പറഞ്ഞാൽ നിങ്ങൾക്ക് തുറക്കാത്ത ഏത് വഴിയും നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. ധൈര്യത്തോടെ ആ മനുഷ്യൻ ആ വാക്ക് വിശ്വസിച്ചു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അടുത്ത രണ്ടാഴ്ചക്കകം ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണുമെന്നുള്ള ദൂത് പറഞ്ഞ് ആ മനുഷ്യനെ ഞാൻ പറഞ്ഞയച്ചു. വീട്ടിൽ ചെന്നിട്ട് സഹോദരൻ രാജു ചെയ്ത കാര്യം ഇതായിരുന്നു: യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പുതിയ ജോലി വെളിപ്പെട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഒരു നോട്ട്ബുക്കിൽ താൻ ഇത് എഴുതി വെച്ചിട്ട് തുടർമാനമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരു മൂന്ന് നാലഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞ് താനിങ്ങനെ ഭവനത്തിൽ ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഫോണെടുത്ത് താനിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് തനിക്ക് എവിടുന്ന് ഒരു ലിങ്ക് കിട്ടി. ആ ലിങ്കിൽ താനൊന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ തനിക്കൊരു പുതിയ ഒരു ബയോഡേറ്റ ഫില്ല് ചെയ്യുവാനുള്ള ഒരു പേജിലേക്കാണ് താൻ ചെല്ലുന്നത്. താൻ അതൊക്കെ ഫില്ല് ചെയ്തു.
ചുരുക്കി പറഞ്ഞാൽ താൻ ചെയ്ത കൃത്യമായിരിക്കുന്ന തൻ്റെ ട്രേഡിൽ തന്നെയുള്ളതായ ഒരു ജോലിപരമായ മേഖലയിലേക്ക് തനിക്ക് കയറി ചെല്ലുവാൻ ഒരു സുവർണാവസരത്തിൻ്റെ വാതിലവിടെ തുറക്കപ്പെടുകയാണ്. ഇന്ന് രണ്ടു മാസമായി താൻ അബുദാബിയിലായിരിക്കുന്നു. ആ ഒരു അത്ഭുതത്തിലൂടെ തൻ്റെ ജീവിതത്തിൻ്റെ രണ്ട് മൂന്നാലഞ്ച് മാസങ്ങൾ താൻ നരകയാതന അനുഭവിച്ച തൊഴിലില്ലായ്മ എന്ന് പറയുന്ന പ്രശ്നത്തിന് തനിക്ക് പെട്ടെന്നൊരു വിടുതൽ കിട്ടുകയായിരുന്നു. യേശുവിൻ്റെ നാമം പറഞ്ഞാൽ ചിലത് നടക്കും. എന്താ അതിൻ്റെ കാരണം? നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ വല്ലാത്ത പ്രശ്നങ്ങളുടെ പുറകിൽ ഒരു പിശാചുണ്ട്. നിങ്ങളെ നരകിപ്പിക്കുന്ന വിഷയത്തിൻ്റെ പുറകിൽ, നിന്നെ സങ്കടപ്പെടുത്തുന്ന വിഷയത്തിൻ്റെ പുറകിൽ, നിന്നെ നിന്റെ തല തിന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ പുറകിൽ ശക്തിയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൈശാചിക ആത്മാവുണ്ട്. ഈ ലോകത്താരതിന്മേൽ ഇടപെട്ടാലും യേശുവിൻ്റെ നാമം ആ വിഷയത്തിൽ കയറാത്തിടത്തോളം കാലം ആ പിശാച് നിന്നെ വിട്ടു പോത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ വിഷയങ്ങളെ നിങ്ങൾ സമീപിച്ചിട്ട് യേശുവിൻ്റെ നാമം അതിലേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കാൻ തയ്യാറായാൽ ഞാൻ ഉറപ്പു തരുന്നു, ആ ക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിടുതൽ നടക്കും. ഈ നാല് ദിവസത്തിന് പുറകിൽ, അതായത് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഓണമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭവനങ്ങളിലൊക്കെയാണ്. അന്ന് ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കുറേ നാളുകളായി ബിസിനസ് മേഖലയിൽ നേരിടുന്ന കുറച്ച് തടസ്സങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സംസാരം ഇങ്ങനെ തുടർന്ന് വരുന്ന വഴിയിൽ അദ്ദേഹം പറഞ്ഞു, ഇനിയും ഈ വെക്കേഷൻ കഴിഞ്ഞിട്ട് വേണം സ്ഥാപനം ഒന്നുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ, പക്ഷേ എവിടുന്നേലും കുറച്ച് പൈസ പലിശയ്ക്ക് എടുത്തിട്ട് വേണം ചെയ്യാൻ. ഞാൻ പറഞ്ഞു, ഒരിക്കലും അത് ചെയ്യരുത്, ഒരു കടമെടുത്ത് ഈ കാര്യത്തിലേക്ക് പോകാതിരിക്കൂ, ദൈവം നിങ്ങൾക്കൊരു വഴി തുറക്കും. അന്നേരം അദ്ദേഹം ചോദിച്ചു, പാസ്റ്റർക്ക് വിരോധമില്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥിച്ചു. കർത്താവേ, ഈ മനുഷ്യന്റെ ജീവിതത്തിൽ നാശത്തിലേക്കും തകർച്ചയിലേക്കും ഇയാളെ കൊണ്ടുപോയി ഇട്ട പൈശാചിക ശക്തിയെ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു, ഇപ്പോൾ ഇയാളുടെ മേലൊരു ഡെലിവറൻസ് നടക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം, തിങ്കളാഴ്ച വൈകുന്നേരം ആ മനുഷ്യൻ്റെ വീട്ടിൽ ഒരു വലിയ ദൈവപ്രവൃത്തി നടന്നു. തൻ്റെ ബിസിനസ് മേഖലയിൽ തനിക്ക് ദിവസങ്ങളോളം എത്തിപ്പിടിക്കാൻ വയ്യാതിരുന്നതായ ഒരു വലിയ ഡീലുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ട് റിലീസായിരിക്കുന്നു എന്നുള്ള തൻ്റെ ഒരു സ്നേഹിതൻ്റെ മെസ്സേജാണ് തനിക്ക് കിട്ടിയത്. അടുത്ത ബാങ്കിങ് ഡേയിൽ നമുക്കതിൻ്റെ കൺഫർമേഷൻ ലഭിക്കുമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കഴിഞ്ഞ ദിവസം ആ സാക്ഷ്യം ഞങ്ങൾക്ക് കേൾക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആ പ്രാർത്ഥനയോടുകൂടെ ഒരു വലിയ തടസ്സമാണ് ഒരു മതിൽക്കെട്ടിടിഞ്ഞു വീഴുന്നത് പോലെ തകർന്നു മാറിയിട്ട് തൻ്റെ ആ പ്രശ്നത്തിൽ നിന്ന് തനിക്കൊന്ന് കരകയറുവാൻ അത് തനിക്ക് സഹായകമായത്. കുറേ നാളുകൾക്ക് പുറകിൽ തൻ്റെ ചില സ്നേഹിതനുമായി ചേർന്ന് എവിടെയൊക്കെയോ ചെയ്ത ചില ബിസിനസ്സുകളിൽ തനിക്ക് ലഭിക്കുവാനുണ്ടായിരുന്ന വലിയൊരു തുകയാണ്.
ആ തുക തനിക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിന്റെ വാർത്തയാണ് തന്നെ തേടിയെത്തിയത്. നമ്മുടെ ജീവിതത്തിന്റെ വല്ലാത്ത പ്രശ്നത്തിന്റെ പുറകിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൈശാചിക ആത്മാവുണ്ട്. അവനെ കീഴടക്കാൻ നിങ്ങൾക്ക് പറ്റും. അവനെ തറ പറ്റിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അവനെ വാല് ചുരുട്ടി തിരിച്ചോടിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതിന് നിങ്ങൾ ഉരുവിടേണ്ടത് നസ്രേനായ യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ ഭൂതങ്ങൾ ഇന്ന് പകൽ കീഴടങ്ങാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാത്താൻ്റെ ആത്മാവ് ഇന്ന് പകൽ പടിയിറങ്ങാൻ പോവുകയാണ്. കൊടിയ മദ്യപാനവുമായി വല്ലാത്ത ദുരിതവുമായി ഒരു കുടുംബം വലിയ സങ്കടത്തോടെ കഴിഞ്ഞ തിരുവോണ നാളിൽ ഞങ്ങളുടെ സഭയിൽ പ്രാർത്ഥിക്കാനെത്തി. സ്വാഭാവികമായിട്ടും വാഹന സൗകര്യങ്ങളൊക്കെ അന്ന് കുറവാണ്, പ്രൈവറ്റ് ബസ്സുകളൊന്നും അന്ന് ഓടാത്ത ദിവസമാണ്. പക്ഷേ എങ്കിലും ആ കുടുംബത്തിൻ്റെ ആവശ്യബോധം അത്രമേൽ വലുതായിരുന്നുകൊണ്ട് അവരവിടെ എത്തി. എന്നോട് അവർ പറഞ്ഞു, വർഷങ്ങൾ കൊണ്ട് ഈ മനുഷ്യൻ കുടിച്ച് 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 അങ്ങേ അറ്റമെത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന് വേണ്ടി ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചിട്ട് മദ്യപാനത്തിൻ്റെ പുറകിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക ആത്മാവിനെ ശാസിച്ചു. ആ വ്യക്തിയുടെ മേൽ നടന്നത് വലിയൊരു വിടുതല. ഏത് മനുഷ്യനും മദ്യപിക്കാത്തവനും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കൂട്ടുകൂടി കള്ളു കുടിക്കുന്ന ഒരു സീസണാണല്ലോ ഓണം. ഈ മനുഷ്യൻ ഒരു തുള്ളി മദ്യം തൊട്ടില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഓഫീസിലെത്തി. ആ കുടുംബം വന്ന് പറഞ്ഞ സാക്ഷ്യം, പാസ്റ്ററേ കുഴപ്പമൊന്നുമില്ല, അന്നത്തെ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ മനുഷ്യൻ എന്തോ ഒരു മാറ്റം സംഭവിച്ചു, മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല, മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. നിന്റെ ഭവനത്തെ വലയ്ക്കുന്നത് ഇത്തരത്തിലൊരു പ്രശ്നമാണെങ്കിൽ ഞാൻ പറയുന്നു, ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നൊരു പൈശാചിക ശക്തിയുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അതിന് പരിഹാരമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നത്തെ സാമ്പത്തിക ബാധ്യത പണം കൊണ്ടല്ല നമ്മൾ പരിഹരിക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മളുടെ പ്രോബ്ലങ്ങളെ നമ്മൾ മാനുഷിക രീതിയിലല്ല കൈകാര്യം ചെയ്യാൻ പോകുന്നത്. നമ്മൾ യേശുവിന്റെ നാമത്തിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പോവുക. റെഡിയാണോ? യേശുവിന്റെ നാമത്തിൽ കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. എഴുപത് പേരല്ലെന്നേ, ഇന്ന് ഏഴായിരം പേര് തിരിച്ചു വരും. ആ കർത്താവ് ഇന്ന് രാവിലെ ഈ നാമം പറഞ്ഞു ശുശ്രൂഷിക്കാൻ പറഞ്ഞു പറഞ്ഞയക്കുക നമ്മളെല്ലാം. ഇന്നത്തെ ദൂത് കഴിഞ്ഞ് ഏഴായിരം പേര് തിരിച്ചു വരാൻ പോവാ. കർത്താവെ, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങി. ഹാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആത്മാവിൻ്റെ ഒരു കൃപ വ്യാപരിക്കുന്ന ഒരു പ്രാർത്ഥനയിലേക്കല്ലേ കടക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ പ്രവചന ദൂത് ഒരു ഭയങ്കരമായ ഒരു ഇമ്പാർട്ടേഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. ഒരു അഭിഷേകത്തിന്റെ പകർച്ചയെ നിന്നിലേക്ക് അത് കൊണ്ടെത്തിക്കാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിന്നെ സങ്കടപ്പെടുത്തുന്ന പ്രശ്നത്തിന്റെ പുറകിൽ നിന്നെ വലച്ചുകൊണ്ട് നിന്റെ ദുരിതം കണ്ട് ചിരിക്കുന്ന ശത്രുവിന്റെ തല നീ എടുക്കണം. ആമേൻ. ഒരു വീറോട് വാശിയോടെ ഒരു ഉശിരോട് കൂടി ഒന്ന് നിന്നേ. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ രണ്ടിലൊന്നും നടക്കും. നിന്റെ വിഷയത്തിന് ദൈവം വിടുതലൊരുക്കുന്നത് നീ കാണും. ദൈവപൈതൽ, ഇനി ആ വിഷയം നിന്റെ വീട്ടിൽ ഉണ്ടായിരിക്കത്തില്ല. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ശക്തമായി പറയുകയാണ്, ഈ ആത്മീക ശുശ്രൂഷയുടെ നടുവിൽ കുടുംബങ്ങളുടെ കെട്ടുകളെ ദൈവം അഴിക്കാൻ പോവുകയാണ്. മനുഷ്യർക്ക് പറിച്ചെറിയാൻ കഴിയാത്ത നിലയിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന കാട്ടത്തി പോലെയുള്ള ശാപത്തിന്റെ വൻമരങ്ങളെ എൻ്റെ യേശു ഇന്ന് വേരോടെ പിഴുതെടുത്തിട്ട് അതിനെ കടലുകളിലേക്ക് എറിയാൻ പോവുകയാണ്.
നിന്റെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന വൻകോട്ടകളെ എൻ്റെ കർത്താവ് ഇടിച്ചുടയ്ക്കാൻ പോകുകയാണ്. ആ ദൈവപ്രവൃത്തി നടക്കാൻ പോകുകയാണ്. Stand please. പിതാവേ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആ ഈ ആത്മാവിന്റെ ശക്തിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇൻ ജീസസ് നെയിം ഇവരുടെ മേൽ ഈ ദൈവശക്തി വ്യാപരിക്കട്ടെ. ആ ഇവരെ അലട്ടുന്ന ഈ പ്രശ്നത്തിന്റെ മേൽ ഞാൻ വിടുതലിനെ കൽപ്പിക്കുന്നു. അങ്ങനിൽ പകർന്ന അഭിഷേകത്താൽ ഇവർക്കിപ്പോൾ തന്നെ പുരോഗതിയെ നൽകുകയാണ്. ഇവരെ സങ്കടപ്പെടുത്തിയ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇവരെ വല്ലാതെ അലട്ടിയ ഈ വിഷയത്തിന്റെ പുറകിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ അന്ധകാര ശക്തിയെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുകയാണ്. ഇൻ ജീസസ് നെയിം ഒരു വിടുതൽ തന്നെ സംഭവിക്കട്ടെ. ആ എന്റെ കർത്താവിന്റെ അത്ഭുതം ഇപ്പോ തന്നെ ഇവരുടെ പ്രോബ്ലങ്ങൾക്ക് സൊല്യൂഷനായി ഡെലിവറൻസായി ഇറങ്ങിയതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നുണ്ട് അപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ആത്മാവിൽ കാണുകയായിരുന്നു, ചില ശരീരങ്ങളിൽ നിന്ന് ദുരാത്മാക്കൾ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ചിലരൊക്കെ താഴെ വീണ് കിടപ്പുണ്ട്. നിങ്ങളുടെ ബോഡിയിൽ നിന്നും ആ ഡിമോണിക് സ്പിരിറ്റുകൾ മാനിഫെസ്റ്റ് ചെയ്ത് പോയപ്പോൾ ചിലരത് തള്ളിയിട്ടിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ അപസ്മാരം അടക്കമുള്ള രോഗങ്ങൾ സൗഖ്യമായിരിക്കുകയാണ്. ചിലർക്കൊക്കെയും അവരുടെ ശരീരത്തിൽ സർജറി ഫിക്സ് ചെയ്ത് വെച്ചിരുന്ന ചില രോഗങ്ങൾ, ചില മുഴകൾ അതിനെ ദൈവം എടുത്തു കളഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ഈ വലിയ സാക്ഷ്യം എനിക്ക് കേൾക്കണം. കർത്താവിൽ അത് കേൾക്കുവാൻ ഞാൻ കാത്തിരിക്കുന്നു. ഈ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നമ്മുടെ ആത്മീക ആരാധനാലയത്തിൽ വലിയ ദൈവിക വിടുതൽ ശുശ്രൂഷകൾ നടക്കുകയാണ്. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ വരണം. കർത്താവായ യേശു നിങ്ങളെ വിളിക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ വരൂ, ഞാൻ നിങ്ങളെ തൊടും എന്ന് കർത്താവ് നിങ്ങളോട് പറയുന്നു. നമ്മുടെ സഭയുടെ മേൽ ദൈവം പകർന്ന അഭിഷേകം ഭയങ്കരമാണ്. അത് വന്ന് അതിനകത്ത് പങ്കുചേരുന്നവർക്കേ അത് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങളെ ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.